റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുവാക്കളെ, ചെറുപ്പക്കാരെ എന്ന് വിളിച്ചു പറഞ്ഞ ഏതാനും ചില ഹദീസുകളെ കാണാൻ കഴിയും. യാ മഅ്ശറ ശബാബ്, അല്ലയോ യുവജനങ്ങളെ എന്ന് പറയുന്ന ഹദീസുകൾ വളരെ കുറവാണ്. യാ മഅ്ശറ ശബാബ്, ചെറുപ്പക്കാരെ എന്ന് തങ്ങൾ നേരിട്ട് അഡ്രസ് ചെയ്യുന്ന പ്രയോഗം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യാ മഅ്ശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅത ഫല്യതസവ്വജ് فإنه أغض للبصر وأحصن للفرج ومن لم يستطع فعليه بالصوم فإنه له وجاء شفيعنا رسول الله صلى الله عليه وسلم. വളരെ സഹീഹായ ഹദീസല്ലേ? സഹീഹ് മുസ്ലിമിലും ബുഖാരിയിലും വന്നിട്ടുള്ള ഹദീസുകളാണ്. യാ മഅ്ശറ ശബാബി, യുവാക്കളുടെ സമൂഹമേ, യുവാക്കളെ, അത് യുവതികളായാലും യുവാക്കളെ സംബന്ധിച്ച് അല്ലാഹു പുരുഷന്മാര് എന്ന അർത്ഥത്തിലാണ് ഇവിടെ പ്രയോഗം. യാ മഅ്ശറ ശബാബി മനിസ്തതാഅ മിൻകുമുൽ ബാഅത, നിങ്ങളിൽ ബാഅത്തിന് സാധ്യമാകുന്നവർ ഫല്യതസവ്വജ്, അവർ നിക്കാഹ് ചെയ്യട്ടെ. എന്താ ബാഅത്ത് എന്ന് പറഞ്ഞാൽ? മഹർ വനഫഖത്തു സൗജ്, മഹർ കൊടുക്കാനും അതുപോലെ തന്നെ തന്റെ ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കാനും കഴിയുന്ന മുഴുവൻ ആളുകളും ഫല്യതസവ്വജ്, കല്യാണം കഴിക്കണം. എന്താ കണ്ടീഷൻ? പുരണ്ടാക്കിയിട്ട് സ്വന്തം ബിസിനസ് തുടങ്ങിയിട്ട് ഒരു വാഹനമൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെയൊന്നുമല്ല. മനിസ്തതാഅ മിൻകുമുൽ ബാഅ, നിങ്ങൾക്ക് മഹർ കൊടുക്കാൻ കഴിയുമോ? മഹർ എന്താണെന്ന് വഴിയെ പറയാം. എന്താണ് ഈ മഹർ? അഖല്ലു മുതമവ്വിലിൻ, നമ്മുടെ ഫിഖിന്റെ കിതാബൊക്കെ പറഞ്ഞാലേ അഖല്ലു മുതമവ്വിലിൻ, ഏറ്റവും വളരെ കുറഞ്ഞ് എനിത്തിങ് വാല്യുബിൾ, മൂല്യമുള്ള എന്തെങ്കിലും ഒരു സാധനത്തിന് മൂല്യമുണ്ടോ അത് കൊടുത്താൽ മഹറാണ്. മനിസ്തതാഅ മിൻകുമുൽ ബാഅ, മഹർ നിങ്ങൾക്ക് കഴിവുണ്ട്. വനഫഖ, ബാഅത്ത് എന്ന് പറഞ്ഞാൽ മഹറും അതിന് അനുബന്ധമായി വരുന്ന ഒരു കല്യാണം കഴിച്ചാൽ ആ പെണ്ണിന് ചെലവ് കൊടുക്കണം, ആ പെണ്ണിനുള്ള ഭക്ഷണവും വസ്ത്രവും താമസവും കൊടുക്കാൻ നിനക്ക് കഴിയുമെങ്കിൽ. മനുഷ്യന്മാർ കഴിക്കുന്ന ഭക്ഷണം, മനുഷ്യന്മാർക്ക് ആവശ്യമായ താമസ സൗകര്യം, സാധാരണഗതിയിൽ മനുഷ്യന്മാരിടുന്ന വസ്ത്രം, അത്രേ ഉള്ളൂ. അതിന് ആ ബ്രാൻഡിന്റെ വസ്ത്രം തന്നെ വാങ്ങണം, ഇത്ര സൗകര്യമുള്ള ഇത്ര സ്ക്വയർ ഫീറ്റുള്ള വീട്, അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്. ഒന്നും വേണ്ട. മനിസ്തതാഅ മിൻകുമുൽ ബാഅ, നിങ്ങൾ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന പെണ്ണിനൊരു വീട്, അവൾക്ക് താമസ സൗകര്യവും വീടെന്ന് ഒരു അർത്ഥമല്ല, സെക്കൻഡ്, അത് സ്വന്തം ഉമ്മയുടെ വാപ്പയുടെ കൂടെ ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. താമസിക്കാൻ ഒരു ഇടം വേണം, അത് വാടകക്കായാലും കുഴപ്പമില്ല. അങ്ങനെയൊക്കെയാണ്. സ്വന്തമായിട്ടൊരു പുര വേണം, എന്നിട്ടേ നിക്കാഹ് പറ്റൂ എന്നൊക്കെ ശഠിക്കാൻ, അല്ലെ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ. എന്നിട്ട് ചെറുപ്പക്കാരങ്ങനെ ഒരുപാട് കാലം വഴിതെറ്റി ജീവിച്ച് പിന്നെ അങ്ങോട്ട് നന്നാകാൻ തീ. അതുകൊണ്ടൊക്കെ എത്രയോ തെറ്റുകൾ, ഒരുപാട് കുറ്റങ്ങൾ നമ്മൾ വാരിക്കൂട്ടുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കി തരുമാറാകട്ടെ. നമുക്ക് നല്ല ദിശാബോധവും ഹിദായത്തും അല്ലാഹു അടിയുറപ്പിച്ച് നിർത്തി തരുമാറാകട്ടെ. മനിസ്തതാഅ മിൻകുമുൽ ബാഅ, അല്ലേ? ആർക്കാണ് നിക്കാഹ് ചെയ്യാൻ കടപ്പാടുള്ളത്? ആരാണ് ചെയ്യേണ്ടത്? മഹർ കൊടുക്കാനും അതുപോലെ തന്നെ മഹറിന് ശേഷം കല്യാണം കഴിഞ്ഞ് അതിന്റെ നഫഖത്ത് ചെലവ് കൊടുക്കാനും കഴിവുള്ള മുഴുവൻ ചെറുപ്പക്കാരും ഫൽയതസവ്വജ്, അവൻ വിവാഹം ചെയ്തു കൊള്ളട്ടെ, നിർബന്ധമാണ് എന്ന രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഇന്നഹു അഗദ്ദു ലിൽ ബസ്വരി, മനുഷ്യന്റെ കണ്ണിനെ ഹറാമിൽ നിന്ന് ചിമ്മിക്കാൻ ഏറ്റവും അനുയോജ്യം ഒരു മനുഷ്യൻ ചെയ്യുന്ന നിക്കാഹ് തന്നെയാണ്. ഫഇന്നഹു അഗദ്ദു ലിൽ ബസ്വരി, ബസർ കണ്ണിനെ ഹറാമിലേക്ക് നോക്കാതെ ചിമ്മിപ്പിക്കാൻ ഏറ്റവും കടപ്പെട്ടത് വിവാഹം കൊണ്ടാണ്. വഅഹ്സനു ലിൽ ഫർജി, ഒരു മനുഷ്യന്റെ ഒരു ഗുഹ്യസ്ഥാനം, അവന്റെ ജനനേന്ദ്രിയം സൂക്ഷിക്കാൻ ഏറ്റവും സഹായിക്കുന്നതും അവന്റെ നിക്കാഹ് തന്നെയാണ്. സവാജാൻ, വിവാഹമാണ്. അതുകൊണ്ട് അവർ വിവാഹം ചെയ്യണം. കാരണം പറഞ്ഞു, ആർക്കത് പറ്റുമെന്ന് പറഞ്ഞു, എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു, അല്ലേ? നിക്കാഹ്, അതിന് മഹർ, മഹറിന് ശേഷം അവളുടെ ചെലവ്, ഇത് കഴിവുള്ള മുഴുവൻ ആളുകളും മഅ്ശറ ശബാബ്, യുവാക്കളെ നിങ്ങൾ കല്യാണം കഴിച്ചോളൂ. ഫഇന്നഹു അഗദ്ദു ലിൽ ബസർ വഅഹ്സനു ലിൽ ഫർജ്. വമൻ ലം യസ്തതിഅ, ഇതിനൊരാൾക്ക് സാധ്യമല്ലെങ്കിൽ, വമൻ ലം യസ്തതിഅ പറഞ്ഞ ഒരാൾക്ക് മഹർ കൊടുക്കാൻ ഒന്നുമില്ല, ചെലവ് പുലർത്താനും കഴിയൂല, എന്നാൽ ഫഅലൈഹി ബിസ്സൗം, അവർ നോമ്പ് നോൽക്കണം. ഫഇന്നഹു ലഹു വിജാ, കാരണം അതവർക്ക് ഒരു പരിചയാണ്, ഹറാമിൽ നിന്ന് തടുക്കാനുള്ള പരിചയാണ് നോമ്പെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഇന്നഹു ലഹു വിജാ. നിക്കാഹ് ചെയ്യാൻ കഴിയാതിരുന്ന ഏതാനും ചില സുഹാബികൾ, അവരിലുണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അവലാ നഖ്തസി യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഞങ്ങൾ ഖിസാ ചെയ്യട്ടെയോ എന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞാൽ ഖിസാ എന്ന് പറഞ്ഞാൽ ഷണ്ഡനാവുക, ഷണ്ഡീകരിക്കുക എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ വൃഷ്ണസഞ്ചികളെ ഉടക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വൈകാരികമായ തോന്നലില്ലാത്ത വിധം ശരീരത്തിൽ ഒരു മാറ്റം വരുത്തുക. ഞങ്ങൾ അങ്ങനെ ചെയ്യട്ടെ എന്ന് ചോദിച്ചു ഒരു പറ്റം സഹാബികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ അപ്പോഴും കൊടുത്ത മറുപടി ഇതാണ്, ഫഅലൈഹി ബിസ്സൗം. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, وَلْيَسْتَعْفِفِ الَّذِينَ لَا يَجِدُونَ نِكَاحًا حَتَّى يُغْنِيَهُمُ اللَّهُ مِنْ فَضْلِهِ. തൊട്ടടുത്ത ആയത്തതാണ്. ഇൻഷാ അല്ലാഹ് ഒരുപക്ഷെ നമുക്ക് അടുത്ത ക്ലാസ്സിലാണ് അത് ആയത്തിൽ ചർച്ച ചെയ്യാനുള്ളത്. وَلْيَسْتَعْفِفِ ലാ യജിദൂന നികാഹൻ, നിക്കാഹ് ചെയ്യാൻ സാധ്യമല്ലാത്ത ആളുകൾ, വൽ യസ്തഅഫിഫ്, എന്നാലും ചാരിത്രശുദ്ധി സൂക്ഷിക്കണം, ഇഫ്ഫത്ത് സൂക്ഷിക്കണം, വ്യഭിചരിക്കാൻ പോകരുത്, തോന്നിവാസത്തിലേക്ക് പോകല്ല. വൽ യസ്തഅഫിഫ്, അവരും അവരുടെ ഇഫ്ഫത്തിനെ സൂക്ഷിക്കണം. ഇഫ്ഫത്ത് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ചാരിത്രശുദ്ധി, ഹറാമിലേക്ക് പോകാതെ സൂക്ഷിക്കണം. ഹത്താ യുഗ്നിയഹുമുല്ലാഹു മിൻ ഫദ്ലി, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു അവർക്ക് ഐശ്വര്യം നൽകുന്നത് വരെ അവർ കാത്തിരിക്കണം. എന്ന് പറഞ്ഞാൽ മഹർ കൊടുക്കാനുള്ള കഴിവും സൗകര്യവും അള്ളാഹു അവർക്ക് നൽകുന്നത് വരെ ഇവർ വെയിറ്റ് ചെയ്യുക. അവർ അഥവാ ഇവരെങ്ങാനും ഷണ്ഡന്മാരായി പോയാൽ, ഷണ്ഡീകരിച്ചാൽ, വൃഷ്ണസഞ്ചികൾ ഉടച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് നിക്കാഹിന് കഴിവുണ്ടെങ്കിൽ പോലും നിക്കാഹ് ചെയ്യാൻ പറ്റില്ലല്ലോ. അവർക്ക് മക്കൾ ജനിക്കാതെ പോകും, കുടുംബങ്ങളില്ലാതെ പോകും. അങ്ങനെ ചെയ്യല്ല. ലാ തബ്ദീല ലി ഖൽഖില്ലാ, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ മാറ്റം വരുത്തല്ല. നിങ്ങൾ നോമ്പ് നോറ്റി വെയിറ്റ് ചെയ്യും, കാത്തിരിക്കും. അപ്പൊ പിന്നെ നോമ്പ് നോറ്റിട്ട് ഇപ്പൊ എന്താ സ്ഥലം, വലിയ കുഴപ്പമൊന്നും വലിയ മാറ്റമൊന്നും കാണില്ലല്ലോ അല്ലേ? അങ്ങനെ ഉണ്ടാവും ചില ആൾക്കാർ. നോമ്പ് നോറ്റിട്ടിപ്പോ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, നോമ്പ് നോറ്റാൽ ഇതിനൊന്നും വലിയ ആഗ്രഹമൊന്നും ഉണ്ടാവൂല, പക്ഷേ നോമ്പ് നോറ്റിട്ട് എനിക്കങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ? അങ്ങനെ തോന്നുന്നുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫളയ്യിഖൂ മജാരീഹി ബിൽ ജൂഅ. നോമ്പ് റമദാനിൽ പറയേണ്ട സംഗതിയാണ്, പക്ഷെ എന്നാലും നമ്മൾ പറയാം, ഫളയ്യിഖൂ മജാരീഹി ബിൽ ജൂഅ. പിശാച് മനുഷ്യ ശരീരത്തിൽ എല്ലായിടത്തും ഓടുന്നുണ്ട് അല്ലേ? ആ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സഫിയ ബീവി റളിയല്ലാഹു അൻഹ നബി തങ്ങൾക്ക് ഇഅ്തികാഫിലിരിക്കുന്ന നബി തങ്ങൾക്ക് റമദാനിന്റെ അവസാനത്തെ പത്തിൽ തങ്ങളുടെ അടുത്തൊരു ഭക്ഷണം കൊണ്ടുവരാൻ വേണ്ടി വന്നതാണ് സഫിയ ബിൻത് ഹുയൈ റളിയല്ലാഹു അൻഹ. അവര് അടിമ സ്ത്രീയായിരുന്നു. അവർ നബി തങ്ങൾ മോചിപ്പിച്ചു, തങ്ങൾ നിക്കാഹ് ചെയ്തതാണ് സഫിയ ബിൻത് ഹുയൈ റളിയല്ലാഹു അൻഹ. അവര് നബി തങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തപ്പോ രാത്രിയാണ്, തങ്ങൾ കൂടെ നടന്നു. കാരണം ഇരുട്ടത്ത് ഒറ്റയ്ക്ക് പോകണ്ടെന്ന് വിചാരിച്ച് ഇഅ്തികാഫിലുള്ള നബി തങ്ങൾ ഒരു അത്യാവശ്യത്തിന് പുറത്തിറങ്ങാം എന്ന മസ്അല പഠിപ്പിക്കുക കൂടിയാണ്. തങ്ങൾ പുറത്തിറങ്ങി നടക്കുകയാണ്. അപ്പോ തങ്ങളും ഒരു പെണ്ണും നടക്കുന്നു അല്ലേ? അപ്പോ റജുലാനി മിനൽ അൻസ്വാർ, അൻസ്വാരികളിൽപ്പെട്ട എന്ന് പറഞ്ഞാൽ മദീന നിവാസികളായിട്ടുള്ള രണ്ട് ചെറുപ്പക്കാർ ആ വഴിക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടപ്പോ അസ്റാ, രണ്ടാളും നടത്തത്തിനങ്ങ് സ്പീഡ് കൂട്ടി. എന്തേ? ഇരുട്ടത്ത് തങ്ങൾ ഒരു സ്ത്രീ, ഇത്രയേ കാണാൻ കഴിയൂ, ഇവരെ ഞങ്ങളതൊന്നും കണ്ടില്ല എന്ന മട്ടിൽ അവരങ്ങ് നടത്തം സ്പീഡ് ചെയ്ത പോലെ തങ്ങൾക്ക് തോന്നി. തങ്ങൾ പറഞ്ഞു, അലാ റിസ്ലിക്കുമാ, അവിടെ നിൽക്കണമെന്ന് പറഞ്ഞു. രണ്ടാളും നിന്നു. തങ്ങൾ ഇരുട്ടത്താണ്, ചെറിയൊരു വെളിച്ചേ ഉള്ളൂ. തങ്ങൾ പറഞ്ഞു, ഇന്നഹാ സഫിയ്യത്തു ബിൻതു ഹുയൈ, ഇത് ഹുയൈന്റെ മകൾ സഫിയയാണ് കേട്ടോ. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇൻ കുന്നാ നദുന്നു ഫീ അഹദിൻ ഫമാ കുന്നാ നദുന്നു ഫീക യാ റസൂലല്ലാഹ്. ഞങ്ങൾ ആരെ പറ്റിയെങ്കിലും വല്ലതും വിചാരിക്കുമെങ്കിലാകാം, പക്ഷേ അങ്ങയെപ്പറ്റി ഞങ്ങൾ വിചാരിക്കുമോ റസൂലേ? ഈ തിരുത്തി തന്നതിന്റെ ഉദ്ദേശം എന്താണ്? അവർ ചോദിക്കുകയാണ്. തങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ എന്തെങ്കിലും മോശമായി വിചാരിച്ചു എന്ന് തങ്ങൾക്ക് തോന്നിയോ? പറഞ്ഞ അള്ളാന്റെ റസൂലിന്റെ കൂടെ ഒരു അന്യ പെണ്ണ് പോവാണോ എന്ന് വിചാരിച്ച പോലെയാണ് തങ്ങൾ തിരുത്തി കൊടുക്കുന്നത്. നിങ്ങൾ പറഞ്ഞു ഒന്നുമല്ല, നിങ്ങളെ കുറ്റപ്പെടുത്തല്ല, പക്ഷെ പിശാച്ച് ഭയങ്കരനാണ്. ഇന്ന ശൈത്വാന, അവിടെ പറഞ്ഞ ഹദീസാണ്, ഇന്ന ശൈത്വാന യജ്രി മിൻ ഇബ്നി ആദമ മജ്റദ്ദം ഫദയ്യിഖൂ മജാരിഹി ബിൽ ജൂഅ. അല്ലേ? പിശാച്ച് മനുഷ്യ ശരീരത്തിൽ എവിടെയെല്ലാം രക്തസഞ്ചാരമുണ്ടോ അവിടെയെല്ലാം പിശാച്ച് സഞ്ചരിക്കുക തന്നെ ചെയ്യും. ഫഖശീതു അൻ യഖ്ദിഫ ഫീ ഖുലൂബികുമാ ശൈഅ. നിങ്ങളുടെ ഹൃദയത്തിൽ എന്തെങ്കിലും മോശമായത് പിശാച് ഇട്ടുതരുമെന്ന് ഞാൻ പേടിച്ചു, അതുകൊണ്ട് ഞാൻ തിരുത്തി തരികയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ തെറ്റിദ്ധാരണ ജനകമായ വല്ല സാഹചര്യങ്ങളോ സംഭവങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ തിരുത്തി കൊടുക്കണം എന്നർത്ഥം. ആരെങ്കിലും തെറ്റിദ്ധരിച്ചു എന്ന് വിചാരിക്കുക അല്ലേ? നിങ്ങൾ 5 സ്റ്റാർ ഹോട്ടലിൽ പോയി ഇറങ്ങി വരാൻ, അവിടെ ബാറും തോന്നിവാസം നടക്കുന്ന സ്ഥലം, നിങ്ങൾ അവിടെ പോയി നല്ലൊരു കപ്പച്ചിനോ കാപ്പി കുടിക്കാൻ വേണ്ടി കയറിയതാണ്. അത് നിങ്ങൾക്ക് കുറച്ചോനെ അറിയുള്ളൂ. നിങ്ങൾ കയറി ഇറങ്ങി വരും, മനുഷ്യന്മാരെന്താ പറയാ, ആ ഇയാളൊക്കെ ഇപ്പൊ 5 സ്റ്റാർ ഹോട്ടലിൽ കുറച്ചോനെ ബാറിൽ കയറി ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കപ്പുച്ചിനെ കുടിക്കാൻ നിങ്ങൾ അങ്ങോട്ട് പോകണ്ട, അവിടെ വേറെ ഏതെങ്കിലും കഫേക്ക് പോയിക്കോ. അങ്ങനെ വരുമ്പോ നിങ്ങൾ തിരുത്തി കൊടുക്കണം. ആളുകൾക്ക് തിരുത്തി കൊടുക്കേണ്ട അവസ്ഥയാണ്, തിരുത്തി കൊടുക്കണം. ഞാൻ ഇന്നതായിരുന്നു വിഷയം. അല്ലെങ്കിൽ പലതുണ്ടാ. അവിടെ റിസപ്ഷനിൽ ഒരാളുണ്ട്, അയാൾ കാണാൻ വേണ്ടി കാത്തിരുന്നതാണ്, അയാളെ കണ്ടുവരികയാണ്. അങ്ങനെയൊക്കെ എന്താണോ സംഭവിച്ചത്, തെറ്റിദ്ധാരണജനകമാണോ അവിടെ തിരുത്തി കൊടുക്കണം. അല്ലെങ്കിൽ ഇത് ഒരു ഫിത്നയാണ്, ഇത് മനുഷ്യന്മാർ പറയും, മനുഷ്യന്മാർ എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയാണ്, അതുകൊണ്ട് അവർ പറഞ്ഞു നടക്കും. പറഞ്ഞു നടക്കുന്നതൊക്കെ ഗീബത്താണ്, പറയുന്നതും കേൾക്കുന്നതും അതിനൊക്കെ കാരണം ഈ തെറ്റിദ്ധാരണയാണ്. തങ്ങൾ തിരുത്തി കൊടുക്കുകയാണ്.